Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എട്ടാം ക്ലാസ് കേരള പാഠാവലിയിലെ ആദ്യത്തെ പാഠഭാഗമായിട്ടുള്ള panineerpoovu എന്ന കവിതയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ulloor എസ് പരമേശ്വരയ്യരുടെ അമൃതധാര എന്ന കവിതാ സമാഹാരത്തിലേതാണ് panineerpoovu എന്ന കവിത. കവിതാഭാഗത്തിലേക്ക് കടക്കാം. ഞാനൊരു മാൻപിഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേൻ ഇപ്രകാരം. അപ്പോ കവി പറയുന്നത് ഞാനൊരു മാൻപിഴും, മാൻപിഴും എന്ന് വെച്ചാൽ മനോഹരമായ ഭംഗിയുള്ള, അപ്പൊ ഞാനൊരു ഭംഗിയുള്ള ചെമ്പനീർ പൂവിനെ കാണവേ, ആ പനിനീർ പൂവിനെ കണ്ടപ്പോ ചോദിച്ചേൻ ഇപ്രകാരം, ഞാൻ ഇങ്ങനെ ചോദിച്ചു. എന്താണ് ചോദിച്ചത്? പുഞ്ചിരി കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതം എത്ര മോശം. അപ്പോ കവി ചോദിച്ചത്, നീ എന്തിനാണ് ഇവിടെ നിന്ന് പുഞ്ചിരി കൊള്ളുന്നത്? നിന്റെ ജീവിതം വളരെ ചെറുതല്ലേ? ഈ ചെറിയ ജീവിതം അതെത്ര മോശമാണ്. അപ്പോ ഭംഗിയുള്ള ചെമ്പനീർ പൂവിനോട് കവി എന്താണ് ചോദിച്ചത്? നീ എന്തിനാണ് ഇവിടെ നിന്ന് പുഞ്ചിരി കൊള്ളുന്നത്? നിന്റെ ജീവിതം വളരെ ചെറുതല്ലേ? ഈ ചെറിയ ജീവിതം അതെത്ര മോശമാണ്. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെയെന്നോർമ്മയില്ലേ. അപ്പൊ കവി എന്താണ് പറയുന്നത്? പാഴുറ്റ വ്യർത്ഥമായ, വ്യർത്ഥമായ മണ്ണിൽ നീ വീഴാൻ പോവുകയാണ് നാളെ, നാളെ അത് നിനക്ക് ഓർമ്മയില്ലേ? അതായത് നാളെ നീ കൊഴിഞ്ഞു പോവും, അത് നിനക്ക് ഓർമ്മയില്ലേ? നാളെ ഈ വ്യർത്ഥമായ മണ്ണിൽ വീണ് നിന്റെ ജീവിതം നശിച്ചു പോകില്ലേ? ആ കാര്യം നീ ഓർക്കുന്നില്ലേ എന്ന് കവി ചോദിക്കുകയാണ്. ഓതിയിൽ ഉത്തരമൊന്നുമാ ചോദ്യത്തി നാദങ്കമേശാത്തൊരാപ്രസൂനം. ഓതിയിൽ ഉത്തരമൊന്നുമാ ചോദ്യത്തിന്, ആ ചോദ്യത്തിന് പൂവ് ഒരു ഉത്തരവും പറഞ്ഞില്ല. ഓതുക എന്ന് വെച്ചാൽ പറയുക, ഓതുക പറയുക. അപ്പൊ ആ ചോദ്യത്തിന്, കവിയുടെ ചോദ്യത്തിന് പൂവ് ഒരു ഉത്തരവും പറഞ്ഞില്ല. ഓതിയിൽ ഉത്തരം ഒന്നുമാ ചോദ്യത്തിൽ നാദങ്കമേശാത്തൊരാ പ്രസൂതം. ആതങ്കമേശാത്ത, ആതങ്കം എന്ന് വെച്ചാൽ ദുഃഖം, ആതങ്കം ദുഃഖം, ദുഃഖം മേശാത്ത പ്രസൂനം, പ്രസൂനം എന്ന് വെച്ചാൽ പൂവ്, പൂമൊട്ട് എന്നൊക്കെ പറയാം. അപ്പോ ആ പൂവ് അതായത് ഉത്തരമൊന്നും പറഞ്ഞില്ല, ഉത്തരമൊന്നും കവിക്ക് നൽകിയില്ല. എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻതലയാട്ടുക മാത്രം ചെയ്തു. അപ്പോ പൂവ് എന്താണ് ചെയ്തത്? അതായത് പൂവ് ഒന്നും തന്നെ പറഞ്ഞില്ല, തല വിലങ്ങനെ ആട്ടിക്കൊണ്ട് തന്റെ ചോദ്യം, കവിയുടെ ചോദ്യം തെറ്റാണ് എന്ന് കവിക്ക് ഒരു സന്ദേശം നൽകുകയാണ് ചെയ്തത്. അതായത് സന്ദേശം നൽകുന്ന രീതിയിലെ കവിയോട് ചോദിച്ച ചോദ്യം, അതായത് കവിയുടെ ചോദ്യം തെറ്റാണ്, എന്റെ ചോദ്യം തെറ്റാണ് എന്ന് കവിക്ക് നൽകുന്ന തരത്തിൽ വിലങ്ങനെ തലയാട്ടി, വിലങ്ങനെ തലയാട്ടി. എന്തതിൻ താല്പര്യം എന്നു ഞാൻ ചിന്തിച്ചേൻ.
ബന്ധം മനസ്സിലായ അല്പമപ്പോൾ. ഇപ്പൊ എന്തതിൻ താല്പര്യം, താല്പര്യം പറഞ്ഞ കാരണം, ഇവിടെ താല്പര്യം എന്നുള്ളതിന്റെ അർത്ഥം കാരണം എന്നാണ്. എന്തതിൻ താല്പര്യം എന്ന് ഞാൻ ചിന്തിച്ചേൻ, എന്താണ് അതിന്റെ കാരണം എന്ന് ഞാൻ ചിന്തിച്ചു. ബന്ധം മനസ്സിലായ അല്പമപ്പോൾ, ബന്ധം കാരണം, ഇവിടെ ബന്ധം എന്നുള്ള വാക്കിന്റെ അർത്ഥവും കാരണം തന്നെയാണ്. അപ്പൊ കാരണം മനസ്സിലായപ്പോൾ, അപ്പൊ എന്തുകൊണ്ടാണ് പൂവ് തന്റെ ചോദ്യം തെറ്റാണെന്നുള്ള രീതിയിൽ വിലങ്ങനെ തലയാട്ടിയത് എന്ന് കവി ചിന്തിച്ചു. കാരണം എന്താണെന്ന് കവി ചിന്തിച്ചപ്പോൾ കവിക്ക് ആ കാരണം മനസ്സിലായി, ബന്ധം മനസ്സിലായി. തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. തെറ്റെന്ന്, ഇവിടെ തെറ്റെന്നുള്ള വാക്കിന്റെ അർത്ഥം പെട്ടെന്ന്, പെട്ടെന്ന് വീണ്ടും ആ പൂവിനോടോതി, വീണ്ടും ആ പൂവിനോട് പറഞ്ഞു. അപ്പൊ തെറ്റെന്ന് വെച്ചാൽ പെട്ടെന്ന്, പെട്ടെന്ന് ആ പൂവിനോട് വീണ്ടും പറഞ്ഞു. എന്താ പറഞ്ഞത്? തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, കാരണം ഞാനൊരു ബുദ്ധിഹീനനാണ്, ഞാനൊരു ബുദ്ധിഹീനനായതുകൊണ്ട് എനിക്ക് തെറ്റുപറ്റിയതാണ് എന്ന് കവി പൂവിനോട് മാപ്പ് അപേക്ഷിക്കുകയാണ്. നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. എന്നിട്ട് കവി പറയാണ്, നിന്റെ ജീവിതം മോശമെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല ഞാൻ ചൊന്നത്, എനിക്ക് മാപ്പു നൽകൂ എന്ന് കവി പറയുകയാണ്. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്ന് മീതെ ചൊൽവാൻ. പാർക്കുക എന്ന് വെച്ചാൽ വിചാരിക്കുക, ശ്രദ്ധിക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ്. അപ്പൊ നിങ്ങൾക്ക് മേലെ എന്താണുള്ളത്? നിങ്ങൾക്ക് മേലെ പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തൊന്ന് മീതെ ചൊൽവാൻ. പാർക്കുക എന്ന് വെച്ചാൽ വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് മേലെ, നിങ്ങൾക്ക് മീതെ എന്താണുള്ളത്, അതായത് ഏറ്റവും ഉന്നതമായ സ്ഥാനത്തുള്ളവരാണ് നിങ്ങൾ എന്നാണ് കവി പറയുന്നത്. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ലേ. അപ്പോ കവി പിന്നീട് പൂക്കളുടെ ഗുണങ്ങളെ കുറിച്ച് കവി പറയുകയാണ്. ഇവിടെ പൂതം എന്ന് വെച്ചാൽ പരിശുദ്ധം, പൂതം പരിശുദ്ധം എന്നുള്ള അർത്ഥമാണ്. ഏതൊരു പാഴ്മണൽ കാടുതാൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നില്ലേ. നന്ദനം എന്നുള്ളത് സ്വർഗത്തിലെ ഉദ്യാനമാണ്, നന്ദനോദ്യാനം സ്വർഗത്തിലെ ഉദ്യാനമാണ്. അപ്പോ കവി ഇവിടെ പറയുന്നത് ഏതൊരു പാഴ്മണൽ കാടും നിങ്ങളാൽ പരിശുദ്ധമായ, അതായത് നന്ദനമായ, പരിശുദ്ധമായ, സന്തോഷിപ്പിക്കുന്ന, ആരെയും സന്തോഷിപ്പിക്കുന്ന, ആനന്ദിപ്പിക്കുന്നതായി തീരുന്നില്ലേ? അത് പൂക്കളുടെ ഏറ്റവും വലിയ മഹത്വമാണ് എന്നാണ് കവി പറയുന്നത്. ഏതൊരു പാഴ്മണൽ കാടും നിങ്ങളാൽ പരിശുദ്ധമായ, നന്ദനമായ, അതായത് സ്വർഗത്തിലെ ഉദ്യാനം പോലെയുള്ള ആരെയും ആനന്ദിപ്പിക്കുന്നതായി തീരുന്നില്ലേ? അത് പൂക്കളുടെ ഏറ്റവും വലിയ മഹത്വം തന്നെയാണ്.
ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്പീതമാമാനന്ദം വായിക്കുന്നില്ല. ഏതൊരു മാലിൽ താൻ, മാല് ദുഃഖം, അതായത് എത്ര ദുഃഖമുണ്ടെങ്കിലും, എത്ര ദുഃഖമുണ്ടെങ്കിലും മർത്യർക്ക് മനുഷ്യർക്ക് നിങ്ങളെ കാണുന്നത് വർദ്ധിച്ച ആനന്ദം നൽകുന്നു. അപ്പോ എത്ര ദുഃഖമുണ്ടെങ്കിലും, എത്ര മാലെന്ന് വെച്ചാൽ ദുഃഖം, അതേപോലെ തന്നെ സ്പീതം, സ്പീതം എന്ന് വെച്ചാൽ വർദ്ധിച്ച, സ്പീതം വർദ്ധിച്ച. എത്ര ദുഃഖമുണ്ടെങ്കിലും മനുഷ്യർക്ക് നിങ്ങളെ കാണുന്നത് വർദ്ധിച്ച ആനന്ദം ലഭിക്കുന്നു, വർദ്ധിച്ച ആനന്ദം നൽകുന്നുണ്ട്. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിൽ ആടുന്ന നിങ്ങളെ ആർമറക്കും. അപ്പോ പാടുന്ന വണ്ടുകൾക്കൊപ്പം തെന്നലിൽ, അതായത് ഇളം കാറ്റിൽ, ആ കാറ്റിൽ ആടുന്ന നിങ്ങളെ ആര് മറക്കാനാണ്? പാടുന്ന വണ്ടുകൾക്കൊപ്പം തെന്നലിൽ നിങ്ങൾ ഇങ്ങനെ ആടി നിൽക്കുന്ന കാഴ്ച ആർക്കാണ് മറക്കാൻ കഴിയുക? ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തൻ അന്തികത്തിൽ. അന്തികത്തിൽ എന്ന് വെച്ചാൽ അരികിൽ, ഘ്രാണേന്ദ്രിയം മൂക്ക്. അപ്പൊ മനുഷ്യന് ഏറ്റവും അധികം സുഗന്ധം നൽകുന്ന ആ മൂക്കിന് ഏറ്റവും അധികം സാഫല്യം നൽകുന്നത് നിങ്ങളാണ്. അപ്പൊ മൂക്കിന് ഏറ്റവും അധികം സാഫല്യം നൽകുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ അരികിൽ നിൽക്കുമ്പോൾ, അത് അവിടെ അന്തികത്തിൽ, അതായത് അരികിൽ, നിങ്ങളുടെ അരികിൽ നിൽക്കുമ്പോൾ മനുഷ്യർ ഏറ്റവും കൂടുതൽ സാഫല്യം നേടുന്നു. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിന് അന്നപൂർണേശ്വരിമാർ കണക്കേ. അപ്പൊ നറും തേൻ നിങ്ങൾ ഈ ലോകത്തിന് നൽകുന്നു അന്നപൂർണേശ്വരിമാർ കണക്കെ. അതേ സമൃദ്ധമായ ഭക്ഷണത്തിന് അനുഗ്രഹമായിട്ട് അനുഗ്രഹം നൽകുന്നവരാണ് അന്നപൂർണേശ്വരിമാർ, അതായത് ദുർഗാദേവിയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതുപോലെ നറും തേൻ നിങ്ങൾ ഈ ലോകത്തിന് നൽകുന്നു അന്നപൂർണേശ്വരിമാരെ പോലെ, അന്നപൂർണേശ്വരിമാർ കണക്കെ നിങ്ങൾ ഈ ലോകത്തിന് നറുതേൻ നൽകുന്നു. പാണിയാൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. പാണി, പാണി കൈ, കൈകൊണ്ട് തൊട്ടാൽ, കൈകൊണ്ട് സ്പർശിച്ചാൽ, കൈകൊണ്ട് തൊട്ടാൽ എന്തൊരു മാർദ്ദവമാണ് പൂക്കളുടെ ആ ദളങ്ങൾക്ക് അല്ലെ, പൂക്കൾക്ക് എന്തൊരു മാർദ്ദവമാണ് ആ ദളങ്ങൾക്ക്. അതേപോലെ തന്നെ വേണിയിൽ ചൂടിയാൽ, വേണി തലമുടി കേട്ടോ. അപ്പൊ വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി, തലമുടിയിൽ ചൂടിയാൽ എന്ത് ഭംഗിയാണ്. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. അപ്പൊ ദേവനെ പൂജിക്കാം, പൂ കൊണ്ട് ദേവനെ പൂജിക്കണമെങ്കിൽ അതാവാം. വീരന്മാർക്ക് എന്താണ് ചാർത്താം, വീരന്മാർക്ക് ചാർത്തിക്കൊടുക്കാം. കൂടാതെ എന്താണ് പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. സാധാരണക്കാരന്റെ ശിരസിനെ അലങ്കരിക്കാനും പൂക്കൾ വേണം, പൂക്കൾ ഉപയോഗിക്കുന്നു. അപ്പൊ മൗലി ശിരസ്, മൗലി ശിരസ്, ഭൂഷണം അലങ്കാരം കേട്ടോ, ഭൂഷ അലങ്കാരം. അപ്പൊ ദേവനെ പൂജിക്കണമെങ്കിൽ വീരന്മാർക്ക് ചാർത്താനും അതേപോലെ തന്നെ സാധാരണക്കാരന്റെ ശിരസിനെ അലങ്കരിക്കാനും പൂക്കൾ വേണം.
കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. കല്യാണ കർമ്മത്തിന്, വിവാഹ കർമ്മത്തിന് നിങ്ങളെ ഏവർക്കും ആവശ്യമാണ്. കല്യാണധാമങ്ങളായ നിങ്ങൾ, മംഗളകർമ്മം, മംഗളത്തിന്റെ ഇരിപ്പിടങ്ങളായ, മംഗളത്തിന്റെ ഇരിപ്പിടങ്ങളായ നിങ്ങളെ. ധാമം ഇരിപ്പിടം, ധാമം ഇരിപ്പിടം. ഇവിടെ കല്യാണം എന്നുള്ളത് രണ്ടർത്ഥത്തിൽ വരുന്നുണ്ട്. ആദ്യത്തെ കല്യാണ കർമ്മം എന്ന് പറഞ്ഞാൽ വിവാഹം എന്നുള്ളതും പിന്നെ അടുത്ത കല്യാണം എന്ന് പറഞ്ഞാൽ മംഗളകർമ്മം എന്നുള്ളതുമാണ്. അപ്പോ ഈ ലോകത്ത്, അതായത് ഇവിടുത്തെ കല്യാണ കർമ്മങ്ങൾക്ക് നിങ്ങൾ വേണം എന്നാണ് കവി പറയുന്നത്. അതായത് പാവപ്പെട്ടവനെന്നോ ദേവനെന്നോ വീരനെന്നോ വ്യത്യാസമില്ലാതെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആൾക്കാർക്കും എല്ലാ മംഗളകർമ്മങ്ങൾക്കും നീ ഒരു അലങ്കാരമായി തീരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് എന്ന് കവി പൂക്കളെ കുറിച്ച് പറയുന്നു. മണ്ണിനെ മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു. ഈ മണ്ണിന് അല്ലെങ്കിൽ ഈ ലോകത്തിന്, ഈ ഭൂമിക്ക് മാഹാത്മ്യം നൽകുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ വിണ്ണിലെ പൈതങ്ങളാണ്, വിണ്ണിലെ പൈതങ്ങളാണ്. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. അപ്പോ പൂക്കളെ, നിങ്ങൾക്ക് എന്റെ വിനീതമായ കൂപ്പുകൈ ഞാൻ അർപ്പിക്കുന്നു. നിങ്ങൾ ഭൂമിയിലെ ദേവതമാർ തന്നെയാണ്. ഇവിടെ കവി ഒരു കൊച്ചു പനിനീർപ്പൂവിന്റെ ഗുണഗണങ്ങൾ വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു വലിയ സന്ദേശമാണ് നമുക്ക് തരുന്നത്. അതായത് ആരും ഈ ഭൂമിയിൽ നിസ്സാരരല്ല. എല്ലാവർക്കും, അതായത് ക്ഷണികമായ ജീവിതമാണെങ്കിലും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുത്താൻ കഴിയണം എന്നുള്ളൊരു സന്ദേശമാണ് കവി ഇവിടെ നൽകുന്നത്. അതായത് ഏതൊരു കുഞ്ഞു പൂവിനാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള ഒരു മഹാത്മ്യമുണ്ട്, അതിന്റെ ജീവിതത്തിന് ചില അർത്ഥങ്ങളുണ്ട്, അതിന്റെ ജീവിതത്തിന് ചില മഹാത്മ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞു പൂവാണെങ്കിലും അത് വെറും മണ്ണിൽ വീണു പോകേണ്ടുന്നതല്ല എന്നുള്ള ഒരു സന്ദേശമാണ് കവി ഇവിടെ നൽകുന്നത്. പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങൾ അടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ചോദ്യോത്തരങ്ങൾ കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ എട്ടാം ക്ലാസ്സിലെ മുഴുവൻ സബ്ജക്റ്റുകളുടെയും വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളും കാണാവുന്നതാണ്. Okay, thank.